ഹായ് ഓൾ, എല്ലാവരും ടീച്ചിങ് പ്രാക്ടീസിൻ്റെ ഒരു തിരക്കിലായിരിക്കും എന്ന് വിചാരിക്കണു. എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വർക്ക് കാണിക്കാൻ പോവാണ്. ഇനി എക്സാമൊക്കെ അടുത്തു, അപ്പോൾ നിങ്ങളുടെ ഒഴിവിനനുസരിച്ചൊക്കെ വർക്കുകൾ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ പറയാൻ പോണത് മൂന്ന് വർക്ക് ഒരുമിച്ചാണ്. ഈ മൂന്ന് വർക്കും കണക്റ്റഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമിച്ച് ഒരു വീഡിയോയിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിനെ കാണിക്കണത് ഇതെന്ന് പറയുന്നത് സ്ക്രാപ്പ് ബുക്കാണ്. പിന്നെ pictur album, natural album, ഇത് മൂന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സ്ക്രാപ്പ് ബുക്ക്. സ്ക്രാപ്പ് ബുക്ക് എന്ന് പറയുന്നത് സാധാ ഒരു ബുക്കല്ല, അത് ഇതുപോലെ കട്ടിയുള്ളൊരു ഷീറ്റായിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യാനാണുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ സ്ക്രാപ്പ് ബുക്ക് തുറക്കുന്ന സമയത്ത് തന്നെ ഒരു ഷീറ്റ് ഉണ്ടാവും. ഈ ഷീറ്റിൽ എന്ത് ചെയ്യുക, ഈ പേപ്പർ ഞാൻ കഴിഞ്ഞ റെക്കോർഡിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള ഷീറ്റ് നിങ്ങൾക്ക് സെൻറ്ററിൽ നിന്ന് തരും എന്നുള്ളത്. അത് നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് പി ഡി എഫ് ആണ് തരിക. അത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ ഫസ്റ്റ് പേപ്പറിൽ തന്നെ ഫസ്റ്റ് പേജിൽ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കുക. അവിടെ നിങ്ങളുടെ ഡാറ്റാസ് കൊടുക്കണം. അതിന് ശേഷം ഇൻഡെക്സ് ആണ് വരുന്നത്. ഇൻഡെക്സിൽ നിങ്ങൾ ഓരോ പേപ്പറിലും ഓരോ പേജിലും ചെയ്തിട്ടുള്ള വർക്ക് ഏതാണോ അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഇതേ വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ഇപ്പം ഫസ്റ്റ് പേജിലുള്ളത് സെക്കൻഡ് പേജിൽ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാമെന്നല്ലാതെ വർക്ക് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ, ഗ്രൂപ്പിലിടുന്നുണ്ട്. അപ്പോൾ first stitch work, mat work, greetings, പിന്നെ match work, star work, pencil work, seed work, അങ്ങനെ ഒരുപാട് വർക്കാണ്. ഓരോന്ന് ഞാൻ മറിച്ച് കാണിക്കാം. ഇത് സ്റ്റിച്ച് വർക്ക്. ഇത് നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലും ഒരു ഡ്രസ്സോ എന്തെങ്കിലും ഒരു സ്റ്റിച്ച് സാധനം സ്റ്റിച്ച് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് മാറ്റ് വർക്ക്. മാറ്റ് തുന്നുന്ന രീതിയിലുള്ള, ഇതിപ്പോൾ ഒരു ഓല വെച്ചിട്ട് ചെയ്തതാണ്, അതുപോലെയുള്ള എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാം. പിന്നെ ഗ്രീറ്റിംഗ് കാർഡ്, ഗ്രീറ്റിംഗ് വർക്ക് അല്ലെങ്കിൽ ഗ്രീറ്റിംഗ് കാർഡ് വർക്ക്. ഇതൊരു ഗ്രീറ്റിംഗ് കാർഡ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ, കുറേയൊക്കെ പോയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് മാച്ച് സ്റ്റിക്ക് വർക്ക്, അതായത് തീപ്പെട്ടിക്കൊള്ളിയാണ്. പിന്നെ വരുന്നത് ഇതൊക്കെ പോകുന്നുണ്ട്, അത് സ്റ്റാരോ സ്ട്രോ വർക്കാണ്.
സ്ട്രോ കൊണ്ട് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാം. പിന്നെ പെൻസിൽ വർക്ക്, നമ്മൾ പെൻസിൽ ഡ്രോയിങ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സീഡ് വർക്ക്, വിത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും വിത്തുകൾ വെച്ചിട്ട് ചെയ്യുക. പിന്നെ പെൻസിൽ ഷേവറാണ്, അതായത് പെൻസിൽ ഇങ്ങനെ ഷാർപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ഷെല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എഗ് ഷെല്ല് മുട്ടത്തോട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പഞ്ച് വർക്കാണ്. നമ്മൾ പേപ്പർ ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോൾ കിട്ടണ ആ ഒരു ഡോട്ട് ഡോട്ട് പോലെയുള്ള പേപ്പർ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് പഞ്ച് വർക്ക്. പിന്നെ സാൻഡ് പേപ്പർ വർക്ക്, ഇത് സാൻഡ് പേപ്പറാണ്, സാൻഡ് പേപ്പർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രിൻറ്റിങ് വർക്ക്, അതായത് ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ടൊരു പ്രിൻറ്റിങ് ചെയ്യുക. എന്തെങ്കിലും ഒരു പിക്ചർ ഒരു ക്ലോത്തിൽ ചെയ്തിട്ട് അതാണ്, അത് കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതി. പിന്നെ വൂൾ വർക്ക്, ഒരു ത്രെഡ് കൊണ്ട് തുന്നി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഈ ഇത്തരം വൂളൊക്കെ കിട്ടും, കടയിൽ നിന്ന് കിട്ടും. അത് വാങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു വർക്ക്. പിന്നെ സ്റ്റാരോ വർക്ക്, അതായത് വൈക്കോലുണ്ടല്ലോ, വൈക്കോൽ വെച്ചിട്ടാണ്. പിന്നെ ഫിംഗർ പ്രിൻ്റ്, ഇത് ഫിംഗർ ഇങ്ങനെ ഫാബ്രിക് പെയിൻറ്റിലോ അല്ലെങ്കിൽ വാട്ടർ പെയിൻറ്റിലൊക്കെ മുക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കൂലേ, അങ്ങനെ ഫിംഗർ വെച്ചിട്ട് ചെയ്യുന്ന ഒരു പെയിൻറ്റിങ് ആണ് ഫിംഗർ പ്രിൻറ്റിങ്. പിന്നെ പേപ്പർ കട്ടിങ്, ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത അത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പത്രത്തിൽ നിന്ന് ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ പത്ര കട്ടിങ് സാധാരണ ഇപ്പം എന്താ മഴക്ക് മഴക്കെടുതികളൊക്കെ ആയിരിക്കും അധികം പേപ്പറിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്തിട്ട് ഒട്ടിച്ചാൽ മതി. പിന്നെ പേപ്പർ ബാള്, പേപ്പർ ബോൾ എന്ന് പറയുന്നത് പേപ്പർ ബോൾ എന്ന് പറയുന്നത് ഈ പേപ്പർ ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കി ചുരുട്ടിയിട്ട് പെയിൻറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുക. അതാണ് ഈ ഒരു വർക്ക് കേട്ടോ. ഇങ്ങനെ പേപ്പർ ഇങ്ങനെ റോള് പോലെ ആക്കിയിട്ട് അതിങ്ങനെ പെയിൻറ്റിൽ മുക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക.
ഇത് സ്പ്രേ പെയിൻറ്റ്, നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന പെയിൻറ്റില്ലേ, അതാണ്. പിന്നെ ഇത് കോട്ടൺ വർക്ക്, പഞ്ഞി കൊണ്ട് ചെയ്യുന്നതാണ്, കോട്ടൺ ആണ് കേട്ടോ. പിന്നെ പിത്ത് വർക്ക്, പിത്ത് വർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ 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 ചെടികൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടാവും, ആ സാധനത്തിനാണ് പിത്ത് എന്ന് പറയുക. അത് വെച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് ക്രയോണ്, ക്രയോണ് വെച്ച് ചെയ്തതാണ്. ക്രയോണ് നമ്മൾ സാധാ പെൻസിൽ പെൻസിലുകൊണ്ട് ഡ്രോയിങ് ചെയ്തിട്ട് അതിന് ക്രയോണ് വെച്ചിട്ട് കളർ ചെയ്യാം. ഇത് സ്റ്റാരോ എന്താ സാഡിസ്റ്റ് വർക്കാണ്. സാഡിസ്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഈർച്ചപ്പൊടി ഉണ്ടല്ലോ, ആ ആ ഈർച്ചപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബുക്ക് എന്ന് പറയണത് ഇതിന് സ്ക്രാപ്പ് ബുക്ക് എന്നാണ് പറയുക. ഇങ്ങനത്തെ ബുക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കടയിൽ നിന്ന് അഞ്ചെണ്ണം വാങ്ങുക. എത്രണ്ണം? അഞ്ചെണ്ണം വാങ്ങിയിട്ട് ഒരെണ്ണം അതുപോലെ തന്നെ, ഒരെണ്ണത്തിൽ എന്ന് പറഞ്ഞാൽ പതിനാറ് പേജ് എങ്ങാണ്ടാണ് ഉണ്ടാവുക. അതായത് ഈ ഒരു കട്ടി തിക്നെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും പോന്ന അഞ്ചെണ്ണമാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഒന്ന് അതുപോലെ മാറ്റി വെക്കുക. പിന്നെ ബാക്കി നാലെണ്ണമാണ് ഉണ്ടാവുക. അത് രണ്ടെണ്ണം ചേർത്തിട്ട് ഒന്നാക്കുക. അതായത് ഇതിൻ്റെ സെൻറ്റർ പേജ് എടുത്തിട്ട്, ഒരെണ്ണത്തിൻ്റെ സെൻറ്റർ പേജ് എടുത്തിട്ട് മറ്റേ ബുക്കിലെ രണ്ടാമത്തെ ബുക്കിലെ മുഴുവൻ പേജും ഇതിലേക്ക് ഒരു പേജിലേക്ക് അല്ല സോറി ഒരു ബുക്കിലേക്ക് വരുന്ന രീതിയിലാക്കുക. അതായത് രണ്ട് ബുക്കിനെ ഒരൊറ്റ ബുക്കാക്കി മാറ്റുക. സെൻറ്ററത്തെ പിന്നിനെ അടർത്തിയിട്ട് രണ്ടാമത്തെ ബുക്കിലെ പേജുകളെല്ലാം ആ പിന്നിൽ ആഡ് ചെയ്തിട്ട് അതിനെ അറ്റാച്ച് ചെയ്യുക. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരൊറ്റ ബുക്കായി കിട്ടും. അത് ആ കടക്കാരോട് അങ്ങനെ പറഞ്ഞാൽ അവർ ചെറിയ ചില കടക്കാരൊക്കെ ചെയ്തു തരും, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണ് സ്ക്രാപ്പ് ബുക്ക് വാങ്ങേണ്ടത്. സ്ക്രാപ്പ് ബുക്ക് എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് pictur album. Pictur ആൽബത്തിനും ഇതുപോലൊരു പേജ് നിങ്ങൾക്ക് ഡൗൺലോ പി ഡി എഫ് തരും. അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ ഫസ്റ്റ് പേജിൽ തന്നെ ഇങ്ങനെ ഒട്ടിക്കുക. പിന്നെ നെക്സ്റ്റ് ഇൻഡെക്സ് തന്നെയാണ് വരുന്നത്. അത് നിങ്ങൾ ചെയ്തതിനനുസരിച്ച് ഓരോ പേജിലും എന്താണോ ചെയ്തിട്ടുള്ളത് അത് ഫസ്റ്റ് ചെയ്തുക, അതിൻ്റെ പേജ് നമ്പർ എഴുതുക, അതാണ് ഇൻഡെക്സ്. ഫസ്റ്റ് ഇതിൽ ഫസ്റ്റ് പേജിൽ തന്നെ വരുന്നത് ഹോംസ് ആണ്. പല രീതിയിലുള്ള ഹോംസ് നമ്മൾ കാണാറുണ്ട്, പണ്ടത്തേതും ഇപ്പോഴത്തേതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ പിക്ചർ കളക്ട് ചെയ്തിട്ട് ഒട്ടിക്കുക. പിന്നെ വരുന്നത് ഡൊമസ്റ്റിക് അനിമൽസ്. ഇത് ഇങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നേരെ നേരെ ഒട്ടിച്ച് പോയാലും മതി. ഇത് ഞാനൊരു വൃത്തിക്ക് ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത്രയൊന്നും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, നേരെ നേരെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് പോയാലും മതി. ഇനി ഡൊമസ്റ്റിക് അനിമൽസ് ആണ് വരുന്നത്. പിന്നെ വൈൽഡ് അനിമൽസ്.
പിന്നെ വരുന്നത് ബേഡ്സ്, പിന്നെ flowers, insects, body, five fingers, transporters, festivals, place of worship, fruits, profession and occupations, vegetables, writers, Prime Minister of India, നമ്മുടെ ഇന്ത്യൻ്റെ മുൻ പ്രൈം മിനിസ്റ്റേഴ്സിനെയാണ് ഒട്ടിക്കേണ്ടത്. പ്രസിഡൻ്റ് ഓഫ് ഇന്ത്യ, അതും അതുപോലെ തന്നെ. Great scientist, leaders of India, human body parts, musical instruments, our culture in Kerala, നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പ്രോഗ്രാമിംഗ് ആർട്സ് ആൻഡ് കൾച്ചർ, അതായത് കേരളത്തിൻ്റെ തനത് കലകളാണ് കേട്ടോ. പിന്നെ വണ്ടേഴ്സ്, ലോകാത്ഭുതങ്ങളാണ് കേട്ടോ. ലോകാത്ഭുതങ്ങൾ, ഇതിൽ ലോകാത്ഭുതങ്ങൾ തന്നെ വേണമെന്നില്ല. നമ്മൾ ലോകത്തിലുള്ള വണ്ടേഴ്സ്, അത് ലോകാത്ഭുതങ്ങൾ ഏഴെണ്ണമാണ്, അത് മാത്രം വേണമെന്നില്ല, അല്ല അത് മാത്രം പറ്റുള്ളൂ എന്നില്ല. നമ്മുടെ ലോകത്തിലെ അത്ഭുതങ്ങളായിട്ടുള്ള എന്തും ഒട്ടിക്കാം. പിന്നെ sports, flags, fish, sea animals, spices. പിന്നെ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഇത് വേറെ തന്നെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. പ്രിൻറ്റേഴ്സ്, ഇത്രയാണ് പെയിൻറ്റിങ് പിക്ചർ ആൽബത്തിൽ വരുന്നത് കേട്ടോ. ഇനി വരുന്നത് natural album. Natural ആൽബത്തിൽ ഇതുപോലെ തന്നെയാണ്. ഫസ്റ്റ് ഫസ്റ്റ് പേജിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ pictur album എന്നുള്ളിടത്ത് natural album എന്നുള്ള ഒരു ഷീറ്റ് കിട്ടും, അത് ഒട്ടിക്കുക. പിന്നെ ഇൻഡെക്സ്, ഇതിൽ കുറച്ച് കാര്യങ്ങളേ വരുന്നുള്ളൂ. അത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുമാണ് കേട്ടോ. ഇൻഡെക്സിൽ ഫസ്റ്റ് ഫ്ലവർ, ഫെദർ, ലീവ്സ്. ഫ്ലവേഴ്സാണ് ഒട്ടിച്ചിട്ടുള്ള. ഫ്ലവേഴ്സ് ഒറിജിനലാണ് ഒട്ടിക്കേണ്ടത് കേട്ടോ, പിക്ചേഴ്സല്ല, ഒറിജിനലാണ്. ഇതിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ബുക്ക് അടച്ച് വെച്ചാൽ മതി. ഇതിന് മേലൊരു പേപ്പർ വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ വാടി വാടി അതങ്ങനെ ആയി നിന്നോളൂ കേട്ടോ. ഇങ്ങനെ അഞ്ച് പേജ് ഫ്ലവേഴ്സ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫെതേഴ്സ് തുടങ്ങും. ഇങ്ങനെ ഫെതേഴ്സും, ഫെദർ എന്ന് പറഞ്ഞാൽ തൂവലാണ് കേട്ടോ. ഫെതേഴ്സ് ഇങ്ങനെ ഇതുപോലെ അഞ്ച് പേജ് ഒട്ടിക്കണം. അഞ്ച് പേജ് ഫെതേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ലീവ്സ്, ലീവ്സും ഇതുപോലെ ഫൈവ് പേജസാണ് വേണ്ടത്. ഇതും ഒറിജിനലാണ് കേട്ടോ. ഇതിങ്ങനെ പശ വെച്ച് ഒട്ടിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് വർക്കും കണക്റ്റഡ് ആണെന്ന് പറയാൻ കാരണം ഒക്കെ ഒരേ ബുക്കിലാണ്, ഒരുപോലെയുള്ള ബുക്കിലാണ്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഒരുമിച്ച് വാങ്ങാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.